ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. നിങ്ങൾ ഗുരുവായൂരപ്പൻ്റെ ശീവേലി കണ്ടിട്ടുണ്ടോ? ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ കണ്ടിരിക്കണം, അത്ര രസാന്നേ. സാധാരണ നമ്മൾ അമ്പലത്തിൽ ചെന്നു ക്യൂ നിൽക്കുന്നു, മണിക്കൂറുകൾ ക്യൂ നിന്ന് അകത്ത് ചെന്ന് ആ ശ്രീകോവിലിൻ്റെ ശ്രീകോവിലിൻ്റെ അല്ലെങ്കിൽ മണ്ഡപത്തിൻ്റെ അതിലെയോ നമ്മൾ തൊഴുത് മാറുന്നു. പിന്നെ മനസ്സിൽ വിഷമായിരിക്കും, ഭഗവാനെ മര്യാദക്കൊന്നും കണ്ടില്ലല്ലോ, ഇത്തിരി നേരമൊന്നും കാണാൻ പറ്റിയില്ലല്ലോ. പിന്നെ പറയണ്ടല്ലോ, അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പ്രാർത്ഥിക്കാൻ വന്ന കാര്യമൊക്കെ മറന്നുപോകും. അതൊക്കെ ശരിയാണ്. പക്ഷേ ഭഗവാന്റെ ശീവേലി ഒരിക്കൽ കണ്ടാ പിന്നെ ശീവേലി കാണാൻ വേണ്ടിയിട്ട് പോകണം എന്നുള്ള ചിന്തയായിരിക്കും പിന്നീട്. ഇത്തിരി മഴയൊക്കെ ഉള്ള സമയത്താണെങ്കിൽ ഉണ്ടല്ലോ, ഓലക്കുടയൊക്കെ പിടിച്ചിട്ട് ആനപ്പുറത്തൊരു വരവുണ്ട്. എൻ്റെ അമ്മോ, അത് കണ്ടാലുണ്ടല്ലോ നമ്മൾ അറിയാതെ തന്നെ ചിലപ്പോഴൊക്കെ നമ്മുടെ കണ്ണിൽ നിന്നിങ്ങനെ വെള്ളം വരും, കണ്ണീര് വരും. അതെന്തുകൊണ്ടാണെന്നൊന്നും എനിക്കറിയില്ല, എനിക്കുണ്ടായിട്ടുള്ളൊരനുഭവമാണ്. കാണാൻ ആഗ്രഹിച്ച് പോകാനിരിക്കുമ്പോഴൊക്കെ എന്തെങ്കിലും തടസ്സം വരും. അത് കഴിഞ്ഞ് പോകാൻ പറ്റിക്കഴിഞ്ഞാലോ, അവിടെ ചെന്ന് കഴിഞ്ഞാൽ മനസ്സ് നിറച്ചിട്ടേ വിടാറുള്ളൂ. അങ്ങനെ ഒരു തവണ പോയപ്പോൾ അവിടെ ചെന്ന് ഞാൻ അന്ന് വീട്ടിൽ നിന്ന് പറഞ്ഞിട്ടാ പോയത്, എനിക്ക് ശീവേലിയെങ്കിലും കണ്ടാൽ മതിയെന്ന്. പക്ഷെ അവിടെ ചെന്ന് രുദ്രതീർത്ഥകുളത്തിലെ മുഖമൊക്കെ കഴുകി ദേവി അമ്പലത്തിൻ്റെ അതിലെ അകത്തേക്ക് കയറി. അപ്പോൾ വൈശാഖ മാസം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നാലരയ്ക്കാണ് നട തുറക്കുക. നാലേ മുക്കാലോടെയാണ് ശീവേലി. ഞങ്ങളകത്തേക്ക് കയറിയതും ആനപ്പുറത്തേക്ക് തിടമ്പുമായിട്ട് ഗോവിന്ദ എന്നുള്ള വിളികളോടെ അകത്തുനിന്ന് നമ്മുടെ പൊന്നുണ്ണിയെ കൊണ്ടുവരിക. അത് കണ്ടതും മേലാകെ കോരിത്തരിപ്പായിരുന്നു. കൊണ്ടുവന്ന് ആനപ്പുറത്ത് കയറ്റി ചെറിയ ചാറ്റൽ മഴയുണ്ട്. ക്ഷേത്രത്തിനെ വലം വെച്ചിട്ട് ഒരു വരവുണ്ടായിരുന്നു. തൊട്ടു പുറകെ ഭജൻ ടീമും ഹരേരാമ പാടിക്കൊണ്ട് ആ ഭജനക്കാരുടെ ഒപ്പം ആ ശീവേലിക്ക് ഭഗവാന്റെ പിന്നാലെ ഞാനും പോയി.
അതൊരു വല്ലാത്ത അനുഭവമാണ്. ആ ആനപ്പുറത്ത് വരുന്നത് കാണുമ്പോൾ ഉണ്ടല്ലോ, ഞാൻ അറിയാതെ പോലും എൻ്റെ കണ്ണിൽ നിന്നിങ്ങനെ കണ്ണീരൊഴുകുമായിരുന്നു. അതിൻ്റെ കാരണം എൻ്റെ ഉള്ളിലെ സങ്കടങ്ങളൊന്നുമല്ല, അത് കണ്ട ആ നിമിഷം എനിക്കുണ്ടായ ഒരു സന്തോഷം, അതെന്തുകൊണ്ടാന്ന് പോലും എനിക്കറിയില്ല. സന്തോഷവും ഭക്തിയും എല്ലാം കൊണ്ടും നമ്മളങ്ങ് മതിമറക്കും. ഭഗവാൻ നമ്മളെ കാണാൻ നമുക്ക് മുന്നിലേക്ക് വരുന്നത് പോലൊരു തോന്നലാ ആ സമയത്ത്. ഭക്തിയോടെ നമ്മളൊന്ന് ചെന്ന് നിന്ന് അത് കണ്ടാലുണ്ടല്ലോ, പിന്നീട് നമ്മൾ ഒരു ക്യൂ നിൽക്കാനും ഒരു തിരക്കുണ്ടാക്കാനും ഒന്നും നിൽക്കില്ല. ചെന്നൊന്ന് കണ്ടാൽ മതി ആ ശിവേലി എന്ന് തോന്നും. വീണ്ടും വീണ്ടും ശിവേലി കാണണമെന്നുള്ള ആഗ്രഹം ഉണ്ടാവും. കൃഷ്ണ.